പ്രതിഷേധം വലിയ രീതിയിൽ പ്രതിഷേധം നടക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിയ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ തടയുകയും മറ്റുമുള്ള കാര്യങ്ങൾ നടക്കുന്നു. ആ രീതിയിൽ പ്രതിഷേധത്തിൻ്റെ സ്വഭാവം മാറുന്നുണ്ട്. ഏതായാലും ഈ പ്രശ്നം ആ രീതിയിൽ വലിയ പ്രതിഷേധമായി മാറുന്ന ഒരു ഘട്ടം. വനവകുപ്പ് വാഹനമാണ് ഇപ്പോൾ പുൽപ്പള്ളി നഗരത്തിൽ നാട്ടുകാർ തടയുന്നത്. അവർ ആക്രമിക്കാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. വനംവകുപ്പ് ജീപ്പ് നാട്ടുകാർ, പ്രതിഷേധത്തിൻ്റെ ഭാഗമായി എത്തിയ നാട്ടുകാർ ആ പ്രതിഷേധം ആ വനംവകുപ്പ് വാഹനത്തിന് നേരെ നാട്ടുകാർ തിരിഞ്ഞ ഒരു സാഹചര്യത്തിലേക്ക് മാറുകയാണ്.
വനംവകുപ്പ് ജീവനക്കാരുണ്ടോ അനൂപ്?
പൊതുവിൽ എത്രത്തോളം ശക്തമാണ് ഈ പ്രതിഷേധ രീതിയിലേക്ക്. ആ വാഹനത്തിൽ വനംവകുപ്പ് ജീവനക്കാരുണ്ട്. ഇവിടേക്ക് ഈ വഴി പോവുകയായിരുന്ന വനംവകുപ്പ് വാഹനമാണ് നാട്ടുകാർ തടയുകയും ജീവനക്കാരുമായി ആദ്യം വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും പിന്നീട് പെട്ടെന്ന് അതൊരു ചെറിയ നേരിയ സംഘർഷത്തിലേക്ക് നീങ്ങുകയുമെല്ലാം സാഹചര്യം ഇവിടെ പെട്ടെന്ന് രൂപപ്പെട്ടത്. ഏതായാലും പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ ആ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തുകയാണ്. പുൽപ്പള്ളി പഞ്ചായത്തിൽ ജില്ലാ കളക്ടർ അധ്യക്ഷതയിൽ യോഗം നടക്കുകയാണ് സർക്കാർ തല നിർദ്ദേശപ്രകാരം. ഏതായാലും പെട്ടെന്ന് തന്നെ അത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ച് സാങ്കേതികമായി പൂർത്തീകരിക്കാനുള്ള നടപടികൾ പൂർത്തീകരിച്ച് ഈ വിഷയത്തിൽ ഒരു പ്രശ്നപരിഹാര സാധ്യതയാണ് സർക്കാർ തല ഇടപെടലിലൂടെ ലക്ഷ്യം അല്ലെങ്കിൽ ആ രീതിയിലുള്ള ശ്രമം നടക്കുന്നത്. ഏതായാലും പെട്ടെന്ന് തന്നെ ഈ പ്രതിഷേധം അവസാനിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങേണ്ടി വരും. അതിനുൾപ്പെടെയുള്ള ഒരു കാര്യക്ഷമമായ നടപടികൾ ഉറപ്പ് നൽകിക്കൊണ്ടുള്ള ഒരു പ്രശ്നപരിഹാര സാധ്യത ജനങ്ങൾക്ക് മുമ്പാകെ വെക്കേണ്ടി വരും. ഏതായാലും അതുമായി ബന്ധപ്പെട്ട തീരുമാനം ഉടൻ ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും പ്രതിഷേധം തുടരുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വനംവകുപ്പ് ജീപ്പ് പുൽപ്പള്ളി ടൗണിലൂടെ പോവുകയായിരുന്ന ഈ വനംവകുപ്പ് ജീപ്പിന് നേരെ ഈ പെട്ടെന്ന് ഈ വലിയൊരു ശക്തമായ പ്രതിഷേധം നടക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് ആ വനംവകുപ്പ് ജീപ്പിന് നേരെ നാട്ടുകാർ പ്രതിഷേധക്കാർ തിരിയുന്നൊരു സാഹചര്യമുണ്ടായി. വളരെ പണിപ്പെട്ടാണ് പോലീസുകാർ ഇപ്പോൾ ആ പ്രതിഷേധത്തെ തണു ഒന്ന് ആ പ്രതിഷേധം പ്രതിഷേധക്കാരെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ജീപ്പിന് നേരെ പ്രതിഷേധക്കാർ പെട്ടെന്ന് തിരിയുകയായിരുന്നു. വനംവകുപ്പ് ജീവനക്കാർ ഉൾപ്പെടെ ആ ജീപ്പിലുണ്ടായിരുന്നു. പോലീസ് വളരെ പണിപ്പെട്ട് പ്രതിഷേധക്കാരെ ആ പ്രതിഷേധം അവസാനിപ്പിക്കാനുള്ള ശ്രമം പോലീസുകാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണ്.
വനം വകുപ്പിന്റെ വാഹനം ജീപ്പ് പുൽപ്പള്ളി ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ പ്രതിഷേധം തുടരുന്ന ഒരു ഘട്ടമായിരുന്നു. നേരിയ തോതിലുള്ള ഒരു സംഘർഷാവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നുണ്ട്. ആ ജീപ്പിനുള്ളിൽ ആ വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥരുണ്ട്. അവർക്ക് നേരെ ഈ പ്രതിഷേധക്കാർ പെട്ടെന്ന് തിരിയുകയായിരുന്നു. ആ ജീപ്പ് ആക്രമിക്കുന്ന രീതിയിലേക്ക് പ്രതിഷേധം മാറുന്നുണ്ടോ എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് ആ ഒരു കാര്യമാണ്. എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം സ്ഥലത്തെത്തി സാഹചര്യങ്ങൾ അനുനയിപ്പിക്കാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്. പുൽപ്പള്ളി ടൗണിൽ തന്നെ ഇപ്പോൾ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചർച്ചകൾ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം നടക്കുന്നുണ്ട്. വനംവകുപ്പിന്റെ ജീപ്പിന് മുകളിൽ കയറി നിന്ന പ്രതിഷേധക്കാർ ഇപ്പോൾ മുദ്രാവാക്യം വിളിക്കുന്ന സാഹചര്യം ഉൾപ്പെടെയുണ്ട്. വനംവകുപ്പ് ജീവനക്കാർ ആ ജീപ്പിനുള്ളിലുണ്ട്. അവരെ തടഞ്ഞു വെച്ചിരിക്കുന്ന ഘട്ടമാണ്. വാഹനം വാഹനത്തിന്റെ ആ, ചുറ്റും ആളുകൾ ആ, തിങ്ങിക്കൂടി നിൽക്കുന്ന സ- അവസ്ഥയാണ്. ഈ വാഹനം ഒരിഞ്ച് മുന്നോട്ട് പോകാൻ ഇപ്പോൾ ആ, കഴിയാത്ത അവസ്ഥയുണ്ട്. ആ, ഈ പുൽപ്പള്ളി ബസ് സ്റ്റാൻഡിൽ തന്നെയാണ് ഇപ്പോൾ മരിച്ച പോളിന്റെ മൃതദേഹം അവിടെ പ്രതിഷേധ വേദിയിൽ, സമരവേദിയിൽ സൂക്ഷിച്ചിട്ടുള്ളതും.